നമസ്കാരം. ആകെ മൊത്തം പിഴവാണ് രണ്ടാം പിണറായി മന്ത്രിസഭയിൽ. ഓരോരോ വകുപ്പുകൾ നൽകിയിട്ടുണ്ടെങ്കിലും അതിലൊന്നും കാര്യക്ഷമമായ ഒരു പ്രവർത്തനവും ഒരു മന്ത്രിയും കാഴ്ചവെച്ചിട്ടില്ല. അതിലെ പ്രധാന കാരണം പിണറായി പേടിയും പിണറായിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ റിയാസിന്റെ കൈകടത്തലുകളുമാണ്. എന്തായാലും മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ് പിണറായി സർക്കാർ. മന്ത്രിസഭയുടെ തുടക്കമേ പാളിയിരുന്നു. എന്തിനധികം ക്ലാസ് വരെ എടുത്തു കൊടുത്തു. Institute of management in government ആണ് മന്ത്രിമാർക്ക് ക്ലാസ് എടുത്തത്. പക്ഷേ ആ ക്ലാസ് ഐസുകട്ടയിൽ പെയിന്റ് അടിച്ചതുപോലെയായി. ക്ലാസ്സിൽ ഉറക്കം തൂങ്ങിയിരുന്നതല്ലാതെ മന്ത്രിമാരുടെ മണ്ടൻ തലയിൽ ഒന്നും കയറിയില്ല. എന്തായാലും മന്ത്രിസഭയിൽ ഏറ്റവും ശക്തൻ മരുമകൻ മന്ത്രി റിയാസ് ആണെന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ലല്ലോ. അക്കാര്യം നാട്ടിൽ പാട്ടുമാണ്. പിണറായിയുടെ മരുമകനെ തൊഴാത്ത മന്ത്രിമാരില്ല. തൊഴുതില്ലെങ്കിൽ വിവരമറിയും. റിയാസുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന മന്ത്രി ശിവൻകുട്ടിയാണ്. Facebook ഇൽ പരസ്പരം ഫോട്ടോ ഇട്ട് കളിക്കുകയാണ് ഇരുവരും ചെയ്യുന്നത്. ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസം വഴങ്ങുന്നില്ല. അനാരോഗ്യം അലട്ടുന്നത് കൊണ്ട് മുറയ്ക്ക് ഖജനാവിൽ നിന്ന് ചികിത്സയ്ക്കായി പണം കൃത്യമായി വാങ്ങുക കൂടി ചെയ്യുന്നുണ്ട് ശിവൻകുട്ടി. ടൂറിസം മന്ത്രിയായതുകൊണ്ട് പരമാവധി വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന മട്ടിലാണ് റിയാസിന്റെ ഭരണം. ദോഷം പറയരുത്. കൂടെ ഭാര്യ വീണ വിജയനെയും വിദേശ സന്ദർശനത്തിൽ ഉൾപ്പെടുത്താൻ റിയാസ് മടി കാണിക്കാറില്ല. ടൂറിനുള്ള പണത്തിന് ഖജനാവുള്ളപ്പോൾ റിയാസിനെ എന്തൊരു പേടിക്കാൻ. ഭരണം തീരുന്നതിന് മുൻപ് പരമാവധി രാജ്യങ്ങൾ കണ്ടു തീർക്കാനുള്ള ഒരു ശ്രമത്തിലാണ് റിയാസ് ഉള്ളത്. കഴിഞ്ഞ തവണ പിണറായി മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രിയായ ശശീന്ദ്രനെ ഇത്തവണ വനം വകുപ്പിന്റെ ചുമതലയാണ് ലഭിച്ചത്. ഗതാഗതം ഭരിച്ചു കുളമാക്കിയ ശശീന്ദ്രനാണെങ്കിൽ വനം വകുപ്പും ശരിയാക്കി കളഞ്ഞു. ശശീന്ദ്രന് പിൻഗാമിയെത്തിയ ആന്റണി രാജുവും കൂടെ കെ എസ് ആർ ടി സിയെ ഒരു പരുവമാക്കിയിട്ടുണ്ടെന്ന് പറയാതെ പറ്റില്ല. ശമ്പളവും പെൻഷനും ഇല്ലാതെ K S R T C ജീവനക്കാരും പെൻഷൻകാരും നെട്ടോട്ടമോടുകയാണ്. കെ ബി ഗണേഷ് കുമാറിന് സ്റ്റിയറിംഗ് കൈമാറി ആന്റണി രാജു കസേര അങ്ങ് ഒഴിഞ്ഞുകൊടുത്തു. മര്യാദക്ക് നടന്നുകൊണ്ടിരുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് ആണെങ്കിൽ ഗണേശൻ കുളമാക്കി. ഗണേശ് ഭാര്യയുമായി ഇന്തോനേഷ്യയിലേക്ക് അത് കഴിഞ്ഞ് പറക്കുകയും ചെയ്തു. വിഴിഞ്ഞം സ്വപ്നം കണ്ടുവന്ന കടന്നപ്പള്ളി രാമചന്ദ്രനാകട്ടെ വിഴിഞ്ഞം കൊടുത്തതുമില്ല. വാസവൻ വിഴിഞ്ഞത്തിന്റെ തലപ്പത്തെത്തുകയും ചെയ്തു. കരുവന്നൂർ കൊള്ളയിൽ ഇമേജ് നഷ്ടപ്പെട്ട വാസവൻ ജോർദാനിൽ ഏഷ്യ പസഫിക് സഹകരണ കോൺഗ്രസിൽ പ്രസംഗിക്കാനും പോയി. എന്ത് പ്രസംഗിച്ചു എന്ന് വാസവന് പോലും അറിയില്ല എന്നതാണ് സ്ഥിതി. എന്ത് ചോദിച്ചാലും പിണറായി സൂര്യനാണ്, ദൈവമാണ്, ദൈവപുത്രനാണ് എന്നൊക്കെ വാസവൻ അങ്ങ് വച്ചു കീച്ചു. വീണ ജോർജിന്റെ ആരോഗ്യ വകുപ്പിനെ കുറിച്ച് പറയാതിരിക്കുകയാവും ഏറ്റവും നല്ലത്. കൈവിരൽ ശസ്ത്രക്രിയക്ക് പോയാൽ നാവിന്റെ ശസ്ത്രക്രിയ നടത്തി ശരിയാക്കി തരും വീണ ജോർജിന്റെ മെഡിക്കൽ കോളേജ്.
ഇതൊക്കെ കൊണ്ടാണോ എന്നറിയില്ല, മുഖ്യനോടും റിയാസിനോടും വളരെയേറെ അടുപ്പം പുലർത്തുന്ന ഒരു മന്ത്രി കൂടിയാണ് വീണ ജോർജ്. അപ്രഖ്യാപിത പവർ കട്ടുമായി കാലം കഴിക്കുകയാണ് വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടി. അനാരോഗ്യവും കൃഷ്ണൻകുട്ടിയെ വലയ്ക്കുന്നുണ്ട്. എന്തിനാണ് ഈ വൃദ്ധരെയൊക്കെ എടുത്ത് വെക്കുന്നതെന്ന് ചോദിച്ചാൽ ദൈവത്തിന് മാത്രമേ അറിയൂ, അല്ല ചെഗുവേരയ്ക്ക് അറിയാം എന്ന് പറയാം. വൈദ്യുത ചാർജ് കൂട്ടുന്ന കാര്യത്തിലാണെങ്കിൽ അനാരോഗ്യം കൃഷ്ണൻകുട്ടിക്ക് യാതൊരു വിഷയമേ അല്ല. വാട്ടർ ചാർജ് വർദ്ധിച്ചപ്പോഴാണ് റോഷി അഗസ്റ്റിൻ എന്ന ജലസേചന വകുപ്പ് മന്ത്രിയെക്കുറിച്ച് മലയാളികൾ കേൾക്കുന്നത് പോലും. വേദിയിലെത്തുമ്പോൾ കെ എം മാണിയെ കൈപിടിച്ച് കയറ്റുന്നത് റോഷിയുടെ പതിവായിരുന്നു. ഇത്തവണ ആ ഭാഗ്യമുണ്ടായത് പിണറായിക്കാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നവകേരള സദസ്സിലെ മിക്ക വേദികളിലും പിണറായിയെ കൈപിടിച്ചു കയറ്റിയത് റോഷിയായിരുന്നു. ലോകായുക്തയുടെ കഥ കഴിച്ചതാണ് മന്ത്രി രാജീവിന്റെ സംഭാവന. അതുകൊണ്ട് തന്നെ കെ ടി ജലീലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മന്ത്രിയും രാജീവാണ്. ഭരണഘടന കുന്തവും കുടച്ചക്രവും എന്ന് പ്രസംഗിച്ചതിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്ന സജി ചെറിയാനാണ് മറ്റൊരു അവതാരം. മന്ത്രിസ്ഥാനം തിരിച്ചു കിട്ടിയെങ്കിലും ആലപ്പുഴയിൽ ജി സുധാകരനെ മൂലയ്ക്ക് ഇരുത്തുക എന്നതാണ് മന്ത്രി സജി ചെറിയാന്റെ ഏറ്റവും വലിയ ആവശ്യം. റിയാസിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തിയതിന്റെ പേരിൽ സ്പീക്കർ കസേര തെറിച്ചിട്ടും മന്ത്രി കസേരയിൽ എത്തിയ ഒരു ഭാഗ്യവാനാണ് എം ബി രാജേഷ്. അത് പറയാതിരിക്കാനാവില്ല. കാടിന്റെ അതിർത്തികളിൽ പശു വളർത്തുന്നത് കൊണ്ടാണത്രേ വന്യമൃഗശല്യം രൂക്ഷമാകുന്നത് എന്ന് കണ്ടെത്തിയ ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ് എം ബി രാജേഷ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. വീര്യം കുറഞ്ഞ മദ്യം മലയാളികളെ കുടിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ രാജേഷ്. കൈക്കൂലി കൈകൊണ്ട് തൊടാത്ത മന്ത്രി കൂടിയാണ് രാജേഷ് എന്നതാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. വീര്യം കുറഞ്ഞ മദ്യത്തിന്റെ ഡീലർഷിപ്പ് അടുത്ത സുഹൃത്തിന് കൊടുക്കണമെന്ന് രാജേഷ് ആവശ്യപ്പെട്ടതായി രാജേഷിന്റെ ശത്രുക്കളാണ് പറഞ്ഞു വരുത്തുന്നത്, നമ്മളല്ല. എന്തായാലും അടുത്തതാരാണ്? Wherever I go I take my house in my head എന്ന ഒറ്റ പ്രസംഗത്തിലൂടെ മലയാളികളുടെ ഹൃദയം കവർന്ന മന്ത്രിയാണ് ഡോക്ടർ ആർ ബിന്ദു. ബിന്ദുവിന്റെ പ്രസംഗം കേട്ടതിനു ശേഷം വിദേശ സർവകലാശാലയിൽ പഠിക്കാൻ പോകുന്ന മലയാളികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. കഥകളിയും പ്രസംഗവുമായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിൽ ഉറക്കമാണ് മന്ത്രി ബിന്ദു. ബാലഗോപാൽ ആണെങ്കിൽ ആകെ ക്ഷീണിതനാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ റെസ്റ്റിലാണ് അദ്ദേഹം. തോൽക്കുമെന്ന് ഉറപ്പായ കേസിൽ സുപ്രീം കോടതിയിൽ പോകാൻ ധൈര്യം കാട്ടിയ ആളുകൂടിയാണ് ബാലഗോപാൽ. എടുക്കാവുന്നിടത്തു നിന്നെല്ലാം പോയി കടമെടുത്ത് ഖജനാവ് പരുവമാക്കി പത്തനംതിട്ടയിൽ ഭാഗ്യം പരീക്ഷിക്കാൻ പോയ ഐസക് എന്ന മുൻഗാമി വരുത്തിവെച്ച ബാധ്യതയിൽ നിന്ന് ബാലഗോപാലിന് ഇതുവരെ കരകയറാൻ ആയിട്ടില്ല.
ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി ശല്യം തീർക്കുക എന്നതാണ് ബാലഗോപാലിന്റെ ഇപ്പോഴത്തെ പ്രഥമ പരിഗണന എന്നാണ് അറിയുന്നത്. എത്ര പണം വേണമെങ്കിലും അതിന് നൽകും. ക്ഷേമ പെൻഷൻകാരോട് കടക്ക് പുറത്ത് എന്ന പിണറായി നയമാണ് ബാലഗോപാലിന്റേതും. തമ്മിൽ ഭേദം കെ രാധാകൃഷ്ണൻ തന്നെയാണ്. മിടുക്കനായതുകൊണ്ട് തന്നെ ഇവിടെ വേണ്ട എന്നുള്ളതാണ് പിണറായിയുടെ ഒരു ലൈൻ. ആലത്തൂർ വഴി ഡൽഹിക്ക് രാധാകൃഷ്ണനെ പറത്താനാണ് പദ്ധതി. മുഖ്യമന്ത്രി കസേരയിൽ റിയാസിന് ഒരു എതിരാളി ഉണ്ടാകരുത് എന്നത് മാത്രമാണ് പിണറായി ഇതുവഴി ചിന്തിക്കുന്നത്. രാധാകൃഷ്ണൻ ഡൽഹിക്ക് പറക്കേണ്ടി വരില്ല എന്നാണ് ആലത്തൂരിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട്. ഉന്തിത്തള്ളി രാധാകൃഷ്ണനെ ഡൽഹിക്ക് വിടാൻ പോയാൽ ഇങ്ങനെ ഇരിക്കുമെന്നല്ലാതെ എന്തു പറയാനാണ്. രാധാകൃഷ്ണനെ ഇഷ്ടം തിരുവനന്തപുരവുമാണ്. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.